അങ്ങ് ധർമ്മ സന്ദേശയാത്രയെക്കുറിച്ച് പറഞ്ഞു, അതിന് ലഭിച്ച പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അടുത്ത മാസം നടക്കാൻ പോകുന്ന കുംഭമേളയെക്കുറിച്ചുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അങ്ങ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ധർമ്മ സന്ദേശയാത്രയെക്കുറിച്ച് പല മാധ്യമങ്ങളും വാർത്ത ചെയ്തത് സംഘപരിവാറിൻ്റെ പുതിയ പരിപാടി എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ ഈ കുംഭമേളയും എന്തോ ഒരു പുതിയ സംഗതി നാട്ടിൽ അവതരിപ്പിക്കുന്നു എന്നുള്ള നിലയിലാണ് ചിലരെങ്കിലും അതിനെ അവതരിപ്പിച്ച് ഞാൻ കണ്ടത്. ശരിക്കും ഇതൊരു പുതിയ കാര്യമാണോ?
അതിൽ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ആളുകളുടെ ഒരു ബോധ നിലവാരത്തിൽ വലിയ രീതിയിലുള്ള മാനിപ്പുലേഷൻസ് നടന്നിട്ടുണ്ട്. ആ മാനിപ്പുലേഷൻ നടന്നതിൻ്റെ ഏറ്റവും ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവസാനത്തെ പെരുമാൾ, kerala ചക്രവർത്തിയായിരുന്ന അവസാനത്തെ പെരുമാൾ അങ്ങേയറ്റത്തെ ശിവഭക്തി കൊണ്ട് നായനാർ പദവി ലഭിച്ച് കൈലാസാരോഹണം ചെയ്യുകയാണ് ചെയ്തത്. ഒരു തടസ്സവുമില്ലാതെ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ എല്ലാ വർഷവും അതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്, ആ കൈലാസാരോഹണത്തിൻ്റെ. തമിഴ്നാട്ടിലൊക്കെ ഏത് ശിവക്ഷേത്രത്തിൽ പോയാലും ചേരമാൻ പെരുമാൾ നായനാരുടെ വിഗ്രഹം നമുക്കവിടെ കാണാൻ പറ്റും, അറുപത്തിമൂന്ന് നായന്മാരുടെ കൂട്ടത്തിൽ.
നയനാർ
അങ്ങനെയൊക്കെ ഇരിക്കെ, അതായത് ഇത് മൂടി വയ്ക്കുകയോ മറച്ചു വയ്ക്കുകയോ നിന്ന് പോവുകയോ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ പോലും, ഇപ്പം അങ്ങ് പോലും ചിലപ്പോൾ അല്ലെങ്കിൽ ഞാനും ഒക്കെ നമ്മുടെ ചെറിയ പ്രായത്തിൽ മനസ്സിലാക്കിയത് അവസാനത്തെ പെരുമാൾ മതം മാറി മക്കത്ത് പോയി, മുസ്ലിമായി മക്കത്ത് പോയി എന്നാണ്.
മക്കത്ത് പോയെന്നാണ്. അതെ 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 അതെ
അത് ആ മനസ്സിലാക്കുന്നത് പോട്ടെ, കാരണം നമ്മളിപ്പോൾ പാഠപുസ്തകങ്ങളും മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ വരാം. നമ്മുടെ അനുഷ്ഠാനങ്ങളുടെ അനുഷ്ഠാന ഗീതങ്ങളിൽ പോലും ഇത് കയറി വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഉത്തര മലബാറിലെ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടുകളിൽ ഇതുണ്ട്, മക്കത്ത് പോയ കാര്യമുണ്ട്.
മക്കത്ത് പോയവർക്ക് ഓ
അവർ വാചാലിൽ മക്കത്ത് പോയ കാര്യം പറയുന്നുണ്ട്.
ഒരു കഥ ഇങ്ങനെ കയറ്റി വിട്ടതങ്ങനെ
അപ്പോൾ അത് അനുഷ്ഠാനങ്ങളിൽ പോലും ഈ ധർമ്മത്തെ ക്ഷയിപ്പിക്കാനുള്ള കാര്യങ്ങൾ പഴയ കാലത്ത് വളരെ ബോധപൂർവം കയറ്റിവിടാനായിട്ടുണ്ട്.
പ്രോത്സാ
അന്നത്തെ കാലത്തെ ജന്മിമാരായിട്ടുള്ള, അതായത് ആ സമുദായത്തിൽപ്പെട്ട ജന്മിമാരായിട്ടുള്ള ആളുകൾ അവിടെയുള്ള തെയ്യക്കാരെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അനുഷ്ഠാനത്തിലുള്ള ആളുകളെ വിളിച്ചിട്ട് ആ നമ്മുടെ ദൈവത്തിൻ്റെ കഥയും കൂടി പാട്, അതും കൂടി പറയേ എന്ന് പറഞ്ഞ് കുറച്ച് ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുത്ത്, അപ്പോൾ എല്ലാം ദൈവമല്ലേ, നമ്മളൊരു കൺസെപ്റ്റ് അങ്ങനെയുണ്ടല്ലോ അന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും.
അതെ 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 അതെ
അപ്പോൾ ആ ശരി, അതും നമ്മുടെ ദൈവം തന്നെ എന്നുള്ള രീതിയിൽ അതിന് ഉൾപ്പെട്ട് അത്.
അതിന്
പക്ഷെ അതൊക്കെ അപ്പുറത്തെ സൈഡിൽ ചെയ്യുന്നത്, ഇപ്പുറത്തെ സൈഡിൽ ചെയ്യുന്നത് ഒരു തുറന്ന മനസ്സുകൊണ്ടും നിഷ്കളങ്കത കൊണ്ടും ഒക്കെയാണെങ്കിൽ അവിടെ ചെയ്യുന്നത് അത് ബോധപൂർവമായിട്ടുള്ളൊരു മാനിപ്പുലേഷനാണ്.
കൃത്യമായ ഒരു പദ്ധതിയാണ്.
അപ്പം അതുപോലെ നമ്മൾ മാമാങ്കത്തെക്കുറിച്ച് ഇന്ന് കരുതുന്നത് ഇത് ഒരു യുദ്ധമായിരുന്നുവെന്നും മറ്റ് ഒരു വാണിജ്യമേളയായിരുന്നു എന്നൊക്കെയാണ് മാക്സിമം കരുതുന്നത്. അത് തൃശ്ശൂർ പൂരം വെടിക്കെട്ടപകടമാണെന്നോ അല്ലെങ്കിൽ ആന അടഞ്ഞതാണെന്നോ അതല്ലെങ്കിൽ അവിടെ നടക്കുന്ന പൂരം എക്സിബിഷനാണ് തൃശ്ശൂർ പൂരം എന്നോ കരുതുന്നത് പോലെയാണ്.
കറക്റ്റ്.
ഈ മാഘ മഹോത്സവം എന്ന് പറയുന്നത് ഭാരതത്തിലെമ്പാടും പ്രയാഗ്രാജ് പോലുള്ള തീർത്ഥഘട്ടങ്ങളിൽ ചിരപുരാതന കാലം മുതൽ ആഘോഷിച്ചു വരുന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മാസങ്ങളിൽ ഒന്നാണ് മാഘം.
മഹോത്സവം
രാജാക്കന്മാരുടെയും സന്യാസിമാരുടെയും മാസമാണ്.
ആസ്ട്രോളജിക്കലി. അവിടെ എല്ലാ പുണ്യതീർത്ഥങ്ങളിലും ആ സമയത്ത് സ്നാനം ചെയ്ത് അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നത്. കാരണം അത് ശക്തമായൊരു ദേവതാ പ്രഭാവം തീർത്ഥങ്ങളിൽ ഉണ്ടാകുന്ന സമയമാണ്. അപ്പം ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ഋഷീശ്വരന്മാർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇതുവരെയുള്ള വിഷം മുഴുവൻ ശരീരത്തിൽ നിന്ന് പോയി നമുക്ക് ഭാവിയിലേക്ക് ഒരു പുനർജന്മത്തിന് വേണ്ട അമൃത് നമ്മുടെ ഉള്ളിൽ നിറയുകയാണ് നമ്മളതിനെ ഒരു ഭാവനാത്മകമായിട്ടുള്ള ഭാഷ പറഞ്ഞാൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ മാഘമഹോത്സവങ്ങൾ ആചാര്യന്മാർ അത്തരം കേന്ദ്രങ്ങളിൽ അത്തരം സമയത്ത് ചിട്ടപ്പെടുത്തിയത്. അത് കുംഭമേളകളായിട്ട്, മാഘമേളകളായിട്ട്, പുഷ്കരമേളകളായിട്ടൊക്കെയുണ്ട് ഇത്തരത്തിലുള്ള തീർത്ഥസ്ഥലങ്ങളിൽ അങ്ങനെയുള്ള ആചരണങ്ങൾ. അപ്പോൾ പ്രയാഗ്രാജിൽ മഹാമാഘം ഇപ്പോൾ ഈ ഒരു സമയത്ത്, അത് ജനുവരി മൂന്ന് തൊട്ട് ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഈ വർഷം നടക്കുന്നത്.
അതെ, പ്രയാഗ്
എല്ലാ വർഷവും നടക്കുന്നു. അത് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂർണ്ണ കുംഭമേളയായിട്ടും നടക്കുകയാണ്.
മാറുന്നു.
അപ്പോൾ അതുപോലെ കേരളത്തിൽ ബ്രഹ്മ പരശുരാമൻ കേരളത്തിൻ്റെ ഭൂമിയുടെയും കേ സാമാജികരുടെയും ദേശത്തിൻ്റെയും ജനങ്ങളുടെയും രക്ഷയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് ഒരു യാഗം ചെയ്യണമെന്ന് ബ്രഹ്മദേവനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ അതിന് യാഗത്തിന് തിരഞ്ഞെടുത്തതാണ് ഈ തിരുനാവായയിലെ ഭൂമി. ആ യാഗത്തിൻ്റെ സമയത്ത് സപ്തനദികളും സമസ്ത തീർത്ഥങ്ങളും ഗംഗാദേവിയുടെ നേതൃത്വത്തിൽ അവിടെ സാന്നിധ്യം ചെയ്തു. അങ്ങനെ ഭാരതത്തിൽ എല്ലാ തീർത്ഥവും വന്നു ചേർന്നതുകൊണ്ട് bharathapuzha ഭാരതപ്പുഴയായി.
ഓ,
മുഴുവൻ ഭാരതത്തിലും ഒറ്റപ്പുഴയെ bharathapuzha എന്നുള്ള പേരിലും.
ഞാനത് അങ്ങയോട് ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം നിളാനദി എങ്ങനെയാണ്, അതായത് ഭാരത ഉപഭൂഖണ്ഡത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് ഉള്ള ഒരു നദി, അതൊരു സാധാരണ നദിയാണ്, ബ്രഹ്മപുത്ര പോലെ വലിയ വലിപ്പമൊന്നും ഉള്ളതല്ല.
ആ അതെ അതെ
അതിനെങ്ങനെയാണ് ഈ bharathapuzha എന്നുള്ള പേര് കിട്ടിയതെന്ന് ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാണ്.
അതെ അതിൽ നമ്മൾ ഭൂപ്രകൃതിയിലും, അതായത് ത്രിമൂർത്തി മലയിൽ നിന്ന്, പൊള്ളാച്ചിക്കടുത്ത് ത്രിമൂർത്തി മലയിൽ നിന്നാണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം.
അതെ.
അവിടെയും ഏഴ് അരുവികളായിട്ടാണ് ഇതിൻ്റെ തുടക്കം, സപ്തനദികളുടെ ഒരു സങ്കല്പത്തിൽ.
ഓ ഓ ഓ ഓ
അപ്പം അങ്ങനെ പിന്നെ പഞ്ചപാണ്ഡവർ പിതൃകർമ്മം നടത്തിയ, അതായത് മഹാഭാരത യുദ്ധത്തിന് ശേഷം അത് ഭാരതഖണ്ഡം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അതും bharathapuzha എന്ന് പറയുന്ന ഒരു പേരിന്, കാരണം മഹാഭാരതത്തിൽ മരിച്ചു യുദ്ധത്തിൽ മരിച്ചുപോയ എല്ലാ പടയാളികൾക്കും വേണ്ടി പിതൃക്രിയ ചെയ്ത സ്ഥലം എന്നുള്ള നിലയിൽ തിരുവില്വാമല ഐവർ മഠത്തിൽ.
റൈറ്റ് റൈറ്റ്.
അപ്പം അങ്ങനെ ഈ bharathapuzha ആയിക്കഴിഞ്ഞപ്പോൾ ഈ മാഘമാസത്തിലാണ് യാഗം നടന്നത്. അപ്പം എല്ലാ വർഷവും മാഘമാസത്തിൽ ഞങ്ങളിവിടെ ഞങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്നും ഗംഗയുടെയും മറ്റ് എല്ലാ സമസ്ത തീർത്ഥങ്ങളുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്നും ഈ യാഗത്തിനെത്തിച്ചേർന്ന എല്ലാ ദേവതകളും ഋഷീശ്വരന്മാരും ഇവിടെ സാന്നിധ്യം ചെയ്യുന്നു ആണ് അവരനുഗ്രഹിച്ചത്. അപ്പം അതിനെ തുടർന്ന് അടുത്ത വർഷം മുതൽ ബൃഹസ്പതിയുടെ ആചാര്യത്വത്തിൽ മാഘമഹോത്സവം കൊണ്ടാടി തുടങ്ങി. ആ മാഘമഹോത്സവത്തിൽ യാഗങ്ങൾ, യജ്ഞങ്ങൾ, മുഹൂർത്തം, ആചാരം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തീർപ്പ് കൽപ്പിക്കലുകൾ, കാലഗണന കൃത്യമാക്കൽ, കാരണം ഈ ഗ്രഹങ്ങളുടെയൊക്കെ ചെറിയ മാറ്റങ്ങൾ, ഇപ്പോൾ നമ്മൾ ഈ ലീപ്പ് ഇയർ എന്നൊക്കെ എടുക്കുന്നത് പോലെ, ഇപ്പോൾ കാരണം വിഷു ഇപ്പോൾ ശരിക്കും ഏപ്രിൽ പതിനാലല്ല, പ്രകൃതിയിൽ ഒരു പതിനാല് ദിവസം നേരത്തെയാണ്.
അതെ അതെ ഓ
ആ കാരണം ഭൂമിയുടെ കൃത്യം നടുക്ക് സൂര്യൻ വരുന്ന സമയമാണ് വിഷുവം എന്ന് പറയുന്നത്.
അതെ അതെ.
അത് ചെറിയ നമ്മുടെ ചെരിവ് കൊണ്ട് ചെറുതായി നീങ്ങി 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 പോയി അത് മാറിയിട്ടുണ്ട്. അപ്പം മാഘം എന്ന് പറയുന്ന ഈ ശകവർഷത്തിലെ മാസം ഏത് നക്ഷത്രത്തിൽ പൂർണിമ വരുന്നു എന്ന് അടിസ്ഥാനപ്പെടുത്തിയാണ് പേരിട്ടത്. അപ്പം മകൻ നക്ഷത്രത്തിൽ പൂർണിമ വരുന്ന മാസമാണ് മാഘം. പക്ഷേ ഇന്നത് ഒരു ദിവസമോ രണ്ട് ദിവസമോ നീങ്ങിപ്പോയിട്ടുണ്ട്.
നീങ്ങിപ്പോയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളിൽ എന്ത് ചെയ്യണം എന്ന് ഉള്ള ഒരു തീർപ്പുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നത് ഈ മാഘമേളകളിലാണ്. പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോഴുള്ള മാഘ മാഘമേളയിലാണ് കേരളത്തിൻ്റെ ചക്രവർത്തിമാരെ തെരഞ്ഞെടുത്തിരുന്നത്, പെരുമാക്കന്മാരെ തെരഞ്ഞെടുത്തിരുന്നത്. അപ്പം അതുവരെയുള്ള പെരുമാൾ വാനപ്രസ്ഥം ചെയ്ത് പുതിയ പെരുമാൾ സ്ഥാനാരോഹണം ചെയ്യും. പിന്നെ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ നടക്കും. അപ്പം അവസാനത്തെ പെരുമാൾ കൈലാസാരോഹണം ചെയ്തപ്പോൾ പെരുമ്പടപ്പ് സ്വരൂപമായി ഇന്നത്തെ കൊച്ചി രാജ്യം. പെരുമ്പടപ്പ് സ്വരൂപം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, കാരണം പെരുമാക്കന്മാരുടെ ഒരു പിന്തുടർച്ച വേണാട് സ്വരൂപമായിരുന്നു. അപ്പോൾ വേണാട് സ്വരൂപവും അതിൽ ബന്ധപ്പെട്ടിരുന്നു. പിന്നെ പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ പ്രതിനിധികളായിട്ട് വള്ളുവക്കോനാതിരി വന്നു. വള്ളുവക്കോനാതിരി ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടാണ് സാമൂതിരിപ്പാട് അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്.
ഏറ്റെടുക്കുന്നത്.
പിന്നെ അതിൻ്റെ തുടർന്നുള്ള യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായി. പക്ഷേ ഇരുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാർ ഇതിനെ നിർത്തലാക്കി.
ഓക്കെ.
ബ്രിട്ടീഷുകാരും മുഗളന്മാരുമൊക്കെ ഇത്തരത്തിലുള്ള ധാർമ്മിക സംഗമങ്ങളെ ഇല്ലാതാക്കാൻ വളരെയേറെ ശ്രമിച്ചിരുന്നു.
ശ്രമിച്ചിരുന്നു.
ഇപ്പോൾ പ്രയാഗിലൊരു സ്നാനത്തിന് മൂന്ന് രൂപ നികുതി അന്ന് ചുമത്തിയിരുന്നവരാണ്. അന്ന് സന്യാസിമാരുമായിട്ട് വലിയ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്.
യുദ്ധങ്ങളുണ്ട്. ആ ആ
എന്നിട്ടാണ് പക്ഷെ അവിടെ നിർത്താൻ കഴിഞ്ഞില്ല. പക്ഷെ ഇവിടെ അത് നിർത്തി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സമയത്ത് ആ തീർത്ഥത്തിൽ അത്യധികമായ ദേവതാ പ്രഭാവം ഉണ്ടാവും. അവിടെ സ്നാനം ചെയ്ത് ആധ്യാത്മിക സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ, അപ്പം അതിനെ കൽപ്പവാസം എന്നാ പറയുക. മാഘമാസത്തിലൊരു പുണ്യസരസിൽ സ്നാനം ചെയ്ത് അവിടെ ആധ്യാത്മിക സാധനങ്ങൾ അനുഷ്ഠിച്ച് വസിക്കുന്നതിനെ കൽപ്പവാസം. അതായത് ഒരു മാസം ഒരു കൽപ്പം തപസ് ചെയ്താലുള്ള ഫലം തരും ഒരു മാസത്തെ ഈ സാധന, അവിടുത്തെ സാധന.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ അത് ചെയ്യുമ്പോഴൊക്കെ ഈ സമാജത്തിലെ വ്യക്തികൾക്കും ആ ദേശത്തിനും ഒക്കെ വലിയ കരുത്തും ഊർജവുമാണ് ലഭിക്കുക. അപ്പം ഈ കരുത്തും ഊർജവും ഇവിടെ ജനി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായാൽ അധിനിവേശ ശക്തികൾക്ക് ഈ ഇവരെ കീഴടക്കി ഭരിക്കാൻ പറ്റില്ല.
അടുക്കാൻ പറ്റില്ല, പറ്റില്ല.
അപ്പോൾ അവർക്കെതിരായിട്ടുള്ള പ്രതികരണം അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള പ്രക്ഷോഭം കൂടുതൽ ശക്തമാകും. അപ്പം അങ്ങനെ നമുക്ക് ഊർജ്ജമേകുന്ന എല്ലാ കാര്യങ്ങളെയും ഇല്ലാതാക്കാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമം അധിനിവേശ ശക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
നടന്നു
അങ്ങനെയാണ് ഇരുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഇത് നിർ നിർത്തലാക്കുന്നത് ബ്രിട്ടീഷുകാർ.
നിർത്തലാക്കിയതാണ്,
അപ്പം അത് പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് thirunavaya യിലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഭക്തർ അവിടുത്തെ മേൽശാന്തി ഒരു ചെറിയ പൂജ, ഗണപതി ഹോമം, നദി പൂജയൊക്കെ ചെയ്തുകൊണ്ട് കുറച്ച് വർഷങ്ങളായി വളരെ ചെറിയ രീതിയിൽ നടത്തി വരുന്നുണ്ട്. അപ്പം ഈ വർഷം ആ ആളുകൾ അത് കുറച്ചുകൂടി ഒന്ന് വിപുലമാവണം. ആ അതായത് ഒന്ന് നമ്മുടെ ഈ കുംഭമേളകളൊക്കെ നടക്കുന്നത് സന്യാസിമാരുടെ നേതൃത്വത്തിലായതുകൊണ്ട് ആ തരത്തിലുള്ളൊരു നേതൃത്വം വേണം എന്നുള്ള രീതിയിൽ ഒരു താല്പര്യം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി.
വിപുലപ്പെടുത്താൻ വേണ്ടി
ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനെ പുനരുജ്ജീവിപ്പിക്കേണ്ടത് കേരളത്തിൻ്റെ ഒരു നവോത്ഥാനത്തിന് ആവശ്യമാണ് എന്നുള്ള ഇത്
അത്യാവശ്യമാണ്. ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള കേരളീയരുടെ ഇപ്രാവശ്യം നടന്ന മഹാകുംഭമേളയിൽ കേരളീയരുടെ ഒരു സാന്നിധ്യം, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ അതൊരു ഒരു വലിയ ഘടകമായിട്ടൊരു സൂചകമായിട്ട് കരുതുന്നുണ്ടോ?
വലിയ തീർച്ചയായിട്ടും. കാരണം നൂ അഞ്ഞൂറ് പേരോ ആയിരം പേരോ വന്നിരുന്നത് മൂന്ന് ലക്ഷത്തിലധികം ആളുകളായി ഇത്തവണത്തെ ഒരു ഇതിൽ.
ആൾക്കാരായി ആൾക്കാരായി
അപ്പം അതാ മാറ്റത്തിന് വേണ്ടിയിട്ട് ദേശവും സമാജവും ഒക്കെ തയ്യാറാകുന്നു എന്നുള്ള എൻ്റെ സൂചനയാണ്. അപ്പം ഈ കുംഭമേളയാണെങ്കിലും ഇപ്പം ഈ നമ്മൾ നമ്മുടെ thirunavaya യിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവത്തെക്കുറിച്ച് നമ്മളിതിൻ്റെ സംഘാടനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കരുതിയിരുന്നത് ആദ്യത്തെ വർഷം ഒരു ചെറിയ രീതിയിൽ ഒന്ന് തുടങ്ങി വയ്ക്കുക, പിന്നെ മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങളും എല്ലാം നമ്മൾ ഓരോ തയ്യാറാക്കി. അവിടുത്തെ ഏറ്റവും വിശേഷം പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ വരുന്ന വ്യാഴം രാശിയിൽ വരുന്നതാണ്, സിംഹരാശിയിൽ വരുന്ന, അത് ഉജ്ജയിൻ കുംഭമേളയുടെ സമയമാണ്, സിംഹസ്ഥ രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്.
ഓ, അത് ഇരുപത്തെട്ടിലാണ്. ഓക്കെ,
അപ്പോൾ ആ സമയമാവുമ്പോഴേക്കും ഇതാ ഒരു വിപുലമാക്കുക എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ചിന്തിച്ചത്.
തീർച്ചയായിട്ടും
പക്ഷെ ആ ഒരു ചെറിയ വാർത്ത വന്നത് ജനങ്ങൾ വലിയ പ്രതികരണം ഉണ്ടാക്കി.
വലിയ തോതിൽ.
അപ്പം അതിൽ നമ്മൾ ചെറിയൊരു ആലോചനായോഗം നടക്കുന്നുണ്ട്. അന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഒരു എങ്ങനെയാണെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞ ആലോചനായോഗം വലിയ പൊതുയോഗമായി മാറി.
അല്ല, അതൊരു വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ്.
ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും ബോംബെയിൽ നിന്നും ഒക്കെ ആളുകൾ വന്നു.
ഓക്കെ,
അപ്പം അത്രയും ജനങ്ങൾ അതിൽ ഒരു താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വൈപുല്യം ഇതിനും വന്നു ചേർന്നു.
ഉണ്ടായിരുന്നു. ഇത്തരം വലിയ മേളകളൊന്നും, കുംഭമേള പോലെയുള്ള മേളകളൊന്നും നടന്നിട്ടില്ലെങ്കിൽ നദീപൂജയ്ക്ക് എക്കാലത്തും കേരളീയ സമൂഹത്തിൽ ഒരു വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ലേ സ്വാമിജി?
അല്ല, നദീപൂജയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സംസ്കൃതി നമ്മളെ കണക്കാക്കുന്നത് ഒന്ന് ജീവൻ്റെ ആധാരമായിട്ടുള്ള ജലത്തിലാണ് ദേവതാ സാന്നിധ്യത്തിൻ്റെ പ്രഭാവം. അപ്പം നമുക്ക് ക്ഷേത്ര ദർശനത്തേക്കാൾ പ്രാധാന്യമാണ് തീർത്ഥസ്നാനം.
ഓ,
അപ്പം അവിടെ ഇന്ന എനർജിയാണ് ആ തീർത്ഥത്തിലുള്ള എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ദേവതകൾ.
ഓക്കെ,
നമ്മളൊരു സ്ഥലത്ത് നിന്ന് എടുക്കുക തീർത്ഥമാണ്.
അതെ അതെ
അപ്പം നമ്മൾ ഗംഗാജിയിൽ നിന്ന് ഗംഗാതീർത്ഥമാണ് എടുക്കുക, യമുനാജിയിൽ നിന്ന് യമുനാ തീർത്ഥമാണ് എടുക്കുക, തീർത്ഥമാണ് നമ്മൾ എടുക്കുക.
അതെ,
അപ്പം അവിടെ ഗംഗോത്രിയിൽ പോയാലും ഗംഗയിലെ പ്രസാദ അവിടെ പൂജിച്ച പ്രസാദമല്ല, ഗംഗാതീർത്ഥമാണ് നമ്മൾ എടുക്കുക. തീർത്ഥത്തിലാണ് ദേവത ഇരിക്കുന്നത്. അപ്പം ആ തീർത്ഥസ്നാനത്തിൽ ആ തീർത്ഥസ്നാനം കഴിഞ്ഞ് തീർത്ഥത്തിൻ്റെ കരയിലിരുന്ന് നമ്മൾ ആധ്യാത്മിക സാധന അനുഷ്ഠിക്കുമ്പോൾ, അത് ജപമാവാം, പാരായണമാവാം, എന്തും ആവാം, അതനുഷ്ഠിക്കുമ്പോൾ ആ ദേവതാ പ്രഭാവം മുഴുവൻ നമ്മളിലേക്ക് അനുഗ്രഹമായിട്ട് മാറുകയാണ്.
അനുഗ്രഹമായിട്ട് ചൊരിയുന്നു.
അതാണ് തീർത്ഥത്തിൻ്റെ പ്രാധാന്യം.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേരളത്തിനും ഒരു വലിയ ആധ്യാത്മിക പ്രഭാവം കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും രണ്ട് തരത്തിലും, അതായത് ആധ്യാത്മിക പ്രഭാവം, ആദിദൈവിക പ്രഭാവം, ആദിഭൗതിക പ്രഭാവം. കാരണം സമാജത്തിൻ്റെ ഒരു ശാക്തീകരണത്തിനും ഒരു വലിയ ഘടകമാകും.
ഇതൊരു വലിയ ഘടകമാണ്. രണ്ട് കാര്യം കൂടി സ്വാമിജി, ഇപ്പോൾ ഈ ഇതിനോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലും വിചാരസത്രങ്ങളോ അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇത്തവണത്തെ, അതായത് വിചാരസത്രത്തിന് വലിയ പ്രാധാന്യം പൊതുവിൽ ഇത്തരം മഹോത്സവം ഇതിനുണ്ട്.
ഉണ്ട്.
രണ്ടാമത് thirunavaya നാവാമുകുന്ദം ക്ഷേത്രമാണ്. നാവാമുകുന്ദനെ പ്രതിഷ്ഠിച്ചത് നവയോഗികളാണ്.
നവയോഗികൾ ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്നത് നവയോഗി സംവാദത്തിൻ്റെ പേരിലാണ്, രാജർഷിയുടെ സദസ്സിൽ.
തീർച്ചയായിട്ടും.
ആ സംവാദത്തിൻ്റെ തുടക്കം ഇന്ന് സമാജത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉം. ഉം.
ആദ്യമായിട്ട് നവയോഗിയിലെ ആദ്യത്തെ ആളോട് വരുന്ന ചോദ്യം സുഖമുണ്ടാകാൻ എന്ത് ചെയ്യണം എന്നാണ്.
ഓ
അങ്ങ് ഞാനും ഒക്കെ സുഖമല്ലേ ആഗ്രഹിക്കുന്നത്?
അതെ അതെ.
അതിൻ്റെ ഉത്തരം എന്താണെന്നറിയോ? ഭയമില്ലാതിരിക്കണം എന്നാണ്.
ഓ
അതായത് നിങ്ങൾ ഭയത്തിൽ നിന്ന് എത്രത്തോളം ദൂരത്തിലാണോ അത്രത്തോളം സുഖത്തിനോട് അടുത്താണ് എന്ന്.
എത്രത്തോളം സുഖത്ത് സുഖത്തിനോട് അടുത്ത് വളരെ കൃത്യമായ ഇതാണ്.
ഏ നമ്മളൊരിക്കലും അതായത് സുഖം ഉണ്ടാവാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇത് ചിന്തിക്കില്ല, നല്ല ആരോഗ്യം ഉണ്ടാവണം, മറ്റുള്ള ഉണ്ടാവണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചിന്തിക്കുക.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ എല്ലാ സമാജത്തിലെ എല്ലാ ധാർമ്മികരായിട്ടുള്ള സജ്ജനങ്ങളോടും thirunavaya യിലെ മാഘ മഹോത്സവത്തിൻ്റെ ആചാര്യസ്ഥാനത്തുള്ള നവയോഗികൾക്ക് പ്രാഥമികമായി ഉപയോഗി ഉപദേശിക്കാനുള്ളൊരു കാര്യം ഭയത്തെ മാറ്റി നിർത്തി ധീരതയെ ആർജിക്കുക, ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് തനുമന് ധനുസ് ഇറങ്ങുക.
മാറ്റുക, സുഖ തീർച്ചയായിട്ടും ഇറങ്ങുക. തീർച്ചയായിട്ടും ആ സന്ദേശം കേരളം തീർച്ചയായിട്ടും ഉൾക്കൊള്ളട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങേ അങ്ങയോടുള്ള ഈ സംഭാഷണം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. ഇപ്പം നമ്മൾ kumbh mela യിലൊക്കെ നമ്മൾ കണ്ട നിരവധി സന്യാസിമാർ വളരെ ദൂരദേശങ്ങളിൽ നിന്നുള്ളവരൊക്കെ അവിടെ എത്തിയിരുന്നു. അത്തരം സന്യാസി സംഘങ്ങളെ, അത്തരം കേരളത്തിന് പുറത്തു നിന്നുള്ള ആൾക്കാരെയും ഈ മേളയിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ ഒരു പ്രചാരം വലിയ രീതിയിൽ ഉത്തരഭാരതത്തിലും കാര്യങ്ങളിലുമൊക്കെ നടക്കുന്നുണ്ട് സന്യാസി സമാജത്തിൻ്റെ ഇടയിൽ.
നടത്തി
അപ്പോൾ അതിൽ ആദ്യഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും അതറിഞ്ഞു വരുന്നതും മറ്റുള്ള കാര്യങ്ങളും, കാരണം കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാന്നുള്ളത് കൊണ്ട് ആദ്യഘട്ടത്തിൽ ചിലപ്പോൾ കുറവായിരിക്കാം. പക്ഷേ കാലക്രമേണ വലിയ രീതിയിലുള്ളൊരു സന്യാസി സംഗമമായിട്ട് ഇവിടെ ഇതുള്ളത് മാറും.
നടക്കും. അവിടെ യു പിയിൽ നടന്നതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സപ്പോർട്ട് അക്കാര്യത്തിലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ആയിരുന്നു അതിൻ്റെ ഒരു ഘടകം തന്നെ നടത്തിപ്പ്.
അതെ,
ഇവിടെ എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. അപ്പോൾ അതിനെ ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും, അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഗവൺമെൻറ് തലത്തിൽ സഹകരിക്കുമെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥ തലങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ പോലും കളക്ടറുടെ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കളക്ടറെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കളക്ടർ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്തിരുന്നു. അപ്പോൾ ഔദ്യോഗികമായിട്ട് കൂടി അതിൻ്റേതായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു ധാർമ്മിക പരിമിതമായിരിക്കും. അപ്പോൾ പ്രയാഗിൽ നടക്കുന്നത് പോലെ ഒരു തരത്തിൽ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും എന്നുള്ള നിലയ്ക്കല്ല, പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള ഭരണ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അവിടെ വിശാലമായ മണപ്പുറമാണ്. ഇതിന് മുമ്പിലുള്ളത് ഒരു ഇരുപത് ഏക്കറോളം വരുന്ന സ്ഥലമാണ്. പക്ഷേ അത് കുറ്റിപ്പുറം തൊട്ട് ചമ്രവട്ടം വരെ വ്യാപിച്ച് കിടക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഇതിപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ട്, ഫോട്ടോ സ്പോട്ട് എന്നൊക്കെയാണ് അതിൻ്റെ പേരുകൾ. അപ്പോൾ അതുകൊണ്ട് അതവിടെ ക്രൗഡ് മാനേജ്മെൻറ്റ് ഒരു പ്രശ്നമായിട്ടുള്ളൊരു സ്ഥലമല്ല.
സ്ഥലമല്ല.
ക്ഷേത്രം ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഇത്തിരി കൺജഷനുള്ള ഒരു സ്ഥലമാണ്.
അതെ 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 അതെ.
പക്ഷേ നമ്മൾ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നതും ഇതൊക്കെ മണപ്പുറത്താണ്.
അപ്പം അവിടെ അത് ഭംഗിയായിട്ട് നടക്കാവുന്ന ഒരു ഇതാണ്.
കാര്യമാണ് സ്വാമിജി. അപ്പോൾ ഈ മാഘമഹോത്സവത്തിൻ്റെ thirunavaya യിൽ നടക്കുന്ന ഈ ഒരു വലിയ സംഗമത്തിൻ്റെ അതിൻ്റെ ഒരു സന്ദേശം എന്നുള്ള നിലയിൽ നമ്മളുടെ പ്രേക്ഷകരോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അതിൽ thirunavaya യിൽ നമ്മളിപ്പോൾ വ്യക്തികളുടെ, അതായത് ഈ സമാജത്തിലുള്ള സജ്ജനങ്ങളുടെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും വേണ്ടിയിട്ടും നമ്മുടെ സമാജത്തിൻ്റെ കെട്ടുറപ്പിനും മുന്നോട്ട് പോക്കിനും വേണ്ടിയിട്ടും ദേശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഈ മഹോത്സവം അവിടെ നടക്കുന്നത് ജനുവരി പത്തൊമ്പത് മുതൽ ജനുവരി പതിനെട്ട് മുതൽ മൗനി അമാവാസ്യ മുതൽ ഫെബ്രുവരി മൂന്ന് മാഘത്തിലെ മകൻ നക്ഷത്രം വരെയാണ്.
അതെ അതെ.
ആ സമയത്ത് അവിടെ അഖണ്ഡമായി നവകോടി നാരായണ അർച്ചന അവിടെ വരുന്ന എല്ലാവരും പങ്കാളികളായിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം ആ സങ്കല്പത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടെ വരാൻ കഴിയാത്ത ആളുകൾ പോലും അവരവരുടെ വീടുകളിൽ അത് ഒരു ഉരുവാവാം രണ്ടുരുവാവാം, എത്ര തവണയാണോ പറ്റുന്നത് അത്ര തവണ ഒരു വിളക്ക് കത്തിച്ച് ഈ ലോകകല്യാണവും ശ്രേയസ്സും സമാജത്തിൻ്റെ ശ്രേയസ്സും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നാരായണ ജപ അർച്ചന നടത്തിക്കൊണ്ട് ഈ ഇതിൻ്റെ സങ്കല്പത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ദേവതകളുടെ സ്ഥാനമായിട്ടുള്ള വൃക്ഷമാണ് ആൽവൃക്ഷം. ഇന്ന് കേരളത്തിൽ അത് വ്യാപകമായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ക്ഷേത്രങ്ങളുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോൾ ഈ ചിങ്ങൻ രാശിയുടെ വൃക്ഷം കൂടി സിംഹരാശിയുടെ വൃക്ഷം കൂടി അശ്വത്ഥമാണ്, ആൽവൃക്ഷമാണ്.
ഓ,
അപ്പോൾ ഈ അടുത്ത ഒരു വർഷത്തോളം മുമ്പാണ് നമ്മുടെ പ്രധാനമന്ത്രിജി അമ്മയുടെ സ്മരണയിൽ ഒരു മരം നടുക എന്നുള്ള ഒരു കോള് മുഴുവൻ ദേശത്തിനും വേണ്ടി ധാർമ്മികർക്കും വേണ്ടി നൽകിയിരുന്നു.
നൽകിയത്. അതെ അതെ,
അപ്പോൾ ഇതിനെയെല്ലാം ചേർത്തുകൊണ്ട് ഈ സിംഹരാശിയുടെ വൃക്ഷമായിട്ടുള്ള ആൽവൃക്ഷം കൂട്ടമായിട്ട് അവിടെയുള്ള സജ്ജനങ്ങളുടെ ചെറിയ കൂട്ടമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു പൊതുവായിട്ടുള്ള ഏതെങ്കിലും സ്ഥലമാണെങ്കിൽ അങ്ങനെ ഒരു ആൽവൃക്ഷം നട്ട് ആ ആൽവൃക്ഷത്തിൽ സ്വാഭാവികമായിട്ടും ദേവതകൾ വന്നിരിക്കും അനുഗ്രഹദായിയായിട്ട്. ആ ഒരു ആൽവൃക്ഷം നട്ട് അതിനെ പരിപാലിക്കുക. അതിനെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ സങ്കല്പത്തിനും നമ്മുടെ ദേശത്തിൻ്റെ സങ്കല്പത്തിനും ഇത്തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ആളുകൾക്ക് അനുഗ്രഹം ചൊരിയുന്ന എല്ലാ ദേവതകളുടെ സങ്കല്പത്തിനുമായിട്ട് സമർപ്പിക്കുക, പരിപാലിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിതിൻ്റെ ഒന്ന് തൈ നടുക.
ആണ്. ഒന്ന് നാരായണ ജപം, മറ്റ് ഒന്ന് ആൽവൃക്ഷത്തെ തൈ നടുക
നാരായണ ജപം വ്യക്തിപരമായിട്ടും ആൽവൃക്ഷത്താണ് ചെറിയ കൂട്ടായ്മകൾ അല്ലെങ്കിൽ എല്ലാവരും ചേർന്നുകൊണ്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ ഈ രണ്ട് അഭ്യർത്ഥനകളാണ് ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു അർപ്പണമായിട്ട് സമർപ്പണമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്.
കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് ആയിട്ട് ചെയ്യേണ്ടത്. സ്വാമിജി, ഇത്രയും നേരം ഞങ്ങളോടൊത്ത് സഹകരിച്ചതിനും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും വളരെയധികം നന്ദി. അങ്ങയുടെ മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഒരു ആധ്യാത്മിക ഊർജം തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങളായി ഭയമില്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭയമില്ലാതാകട്ടെ.
നമസ്തേ.